ആ പണ്ടാരം പിടിച്ച കദീസുമ്മന്റെ ഒപ്പം ഓട്ടോയില് വരുന്നതിനേക്കാൾ നല്ലതേ ഈ ഉത്തരത്തിന്റെ മോള് കെട്ടി തൂങ്ങി ചാകണതാ.
എന്തേത്താണ് pathu ഈ പറയണേ? നമ്മള് തൊട്ട അയൽപ്പക്കല്ലേ, എന്തെങ്കിലും ഒരു ആവശ്യം വന്ന ആദ്യം ഓടിയെത്തേണ്ട കദീസുമ്മയല്ലേ?
കദീസുമ്മ, ഇത്രയും കാലം നമ്മക്ക് മനസ്സമാധാനം ഉണ്ടായിരുന്നു.
ഏ?
ആ പരട്ടി തള്ള എന്ന് നമ്മൾ അയൽവാസിയായി വന്നോ അന്ന് തുടങ്ങിച്ച മനസ്സമാധാനം കേടി.
അയൽപ്പക്കത്ത് പുതിയ താമസക്കാർ താമസിക്കാൻ വന്നാലേ ഓരേറ്റം നല്ല കമ്പനി ആവുകയാണ് വേണ്ടത്.
ഓ, അത് നിങ്ങൾ വിചാരിക്കുന്ന സൈസ് ഒന്നല്ല, അതൊരു വെടക്ക് താത്താണ്.
ഏ
അസൂയയും കുസുമ്പും കൂട്ടിക്കൊഴിച്ചുണ്ടാക്കി അതിന് ഭ്രാന്താണ് നീ. എന്നേക്കാളും മുന്തിയോലാണ് ഓലെ നോൽക്ക് കാണിക്കണോ. ആ, അത് സമ്മതിച്ചോട്ട് ലേശം ബുദ്ധിമുട്ടുണ്ടാവും. ആ
ഒന്നില്ലെങ്കിൽ അന്നെക്കാട്ടും പ്രായമില്ലേ അവർക്ക്?
ആ വിചാരം തള്ളക്കില്ലേലോ. ഏ, ഇന്ന് നമ്മൾ നരിക്കിന് ഫ്രെസ്കോ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് ഒരു സാധനം എടുക്കാൻ നോക്കി. അന്നപ്പോഴത്തേക്കും കദീസും അതിന്റെ മുകളിലേക്ക് ചാടി വീണി. അതോൽക്ക് മാണെന്നീ ഞാൻ വിട്ടുകൊടുക്കുവോ?
അനക്കതങ്ങോട്ട് കൊടുത്തൂടേനെയോ?
ഐസ്, അതിന്റെ മുകളിലേക്ക് ഞാനാണ് ആദ്യം തൊട്ടത്, അതുകൊണ്ട് ഇക്കത് കൊടുക്കാൻ പറ്റൂല.
ഓ, തൊട്ടെന്ന് വിചാരിച്ചിട്ട് സൂപ്പർ മാർക്കറ്റല്ലേ, വേറെ ഒരുപാട് സാധനം ഉണ്ടാവൂലേ?
അങ്ങനെ കദീസുമൊക്കെ വിചാരിച്ചൂടി.
രണ്ടും നല്ല പാർട്ടിയാ. അല്ല, സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് ഒന്നും വാങ്ങിയില്ലേ? അതെന്തേ?
ഞങ്ങൾ രണ്ടാളും കൂടി ആടുന്ന ഒന്നും രണ്ടും വർത്താൻ പറഞ്ഞേ. അന്നപ്പോ ലേശം അങ്ങോട്ട് കൂടിപ്പോയി. അന്നപ്പ അതിന്റെ മാനേജര് വന്നി.
എന്നിട്ട്
വന്നിട്ട് ഞങ്ങൾ ഒച്ച ഇങ്ങനെ കൂടി പോയാലും കൊണ്ട് ഞങ്ങളാ
നിങ്ങളെ പിടിച്ച് പുറത്താക്കിണ്ടോ?
അങ്ങനെ ഒന്നും ഉന്തിട്ടൊന്നുമില്ല.
ഏ,
കാതീസുമനെ നല്ല ഉന്താട്ട് കൊടുത്തി. ഞാൻ മെല്ലെങ്ങനെ
അന്നെയാണ് ശരിക്കും തണ്ട്. അനക്കൊന്ന് ക്ഷമിച്ചാൽ എന്താ pathu?
പട്ടി ക്ഷമിക്കൂ.
ഇജ്ജ് ക്ഷമിക്കുന്നില്ല, പിന്നെ എന്റെ പട്ടി.
ആ തള്ളക്ക് ലേസൊന്നല്ല അഹങ്കാരം കൂടുതല്. മൂസക്കായെ ഓൽക്കിട്ട് എന്തെങ്കിലും ഒരു പണി കൊടുക്കണം. നിങ്ങളൊന്ന് ആലോചിച്ചിട്ട് പറഞ്ഞേരി.
എനിക്കേ ഇവിടെ നൂറ് കൂട്ടം പണിയുണ്ട്. അയൽവാസികളായിട്ട് സ്നേഹത്തോടെ കഴിയാണ് എനിക്ക് നല്ലത്.
സൗകര്യമില്ല.
ഓ,
ഓൽക്കിട്ട് എങ്ങനൊക്കെ പണി കൊടുക്കാമോ അതൊക്കെ നമ്മൾ ചെയ്യൂ.
എന്നാ ഒരു കാര്യം ചെയ്യ്, ഇവിടെ കുത്തിരുന്ന് ആലോചിച്ചോ, ഇവിടെ കുത്തിരുന്ന് ആലോചിച്ചോ.
ആ ഏ
നമ്മൾ നമ്മളെ പണി നോക്കട്ടെ. ഇങ്ങനെ ക്ഷമയില്ലാത്തൊരു സാധനം.
എന്തേതാണ് പൂച്ചേ, നമ്മക്കിത്തിരി സമാധാനം കൊണ്ട്. ഞാനുണ്ടല്ലോ ആ കദീസുമ്മ കിട്ടൊരു പണി ആലോചിച്ചു കൊണ്ടിരിക്കുക. എന്തെങ്കിലും ഐഡിയ ഉണ്ടെങ്കിൽ പറയേ. ഇല്ല പിന്നെ പൂച്ച leave me alone. Go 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 go. English പറഞ്ഞാല് പൂച്ചക്ക് വരെ മനസ്സിലോ. ഓണി കൊടുക്കൂ. ഓലാടിന് വിഷം കൊടുത്ത് കൊന്നാലോന്നാ നമ്മൾ ആലോചിക്കണേ.
ആരേ?
ആ കദീസുമ്മന്റെ ഓൽക്ക് ലേശം അഹങ്കാരം കൂടുതൽ.
എന്തിന്? അയിന് കതീഷുമാന്റെ ആടെന്തേത്?
ആടിനിട്ടൊരു പണി കൊടുത്താ അതുപോലെ ചക്കിനിട്ട് കൊള്ളു.
ഉമ്മച്ചിക്ക് വേറെ പണിയൊന്നില്ലേ? ഇരുപത്തിനാല് മണിക്കൂറും കതീഷുമ്മക്ക് എങ്ങനെ പാര വെക്കാന്നാ ആലോചിക്കുന്നത്.
ആണടി, ഈ ഏരിയയിൽ ഒരുത്തിയും നമ്മളെക്കാൾ വലിയോളാണ്ട. ഏ ഓലെ നായിന് ലേശം നീളം കൂടുതലാ.
ഓ, ഉമ്മച്ചിന്റെ തീരെ മോശമൊന്നില്ല.
ഡാ, ഓൾ എന്നെക്കാളും വലിയ വർത്താനം പറയാൻ ഞാൻ സമ്മതിക്കൂല. അടുത്ത് വന്ന് താമസിച്ചല്ലേ ഓലി. എന്താണ് ഓല ഒരു ഗമയും പത്രാസും.
ഓ, അപ്പൊ ശരിക്കും ഈഗോ പ്രശ്നല്ലേ?
ഏ ഈഗോയോ? അതിന്റെ സാനോ? ഏ ആ
ഒന്നില്ല, നിങ്ങൾ തമ്മിൽ മത്സരിക്കില്ലേ ആരാ കൂടുതൽ കച്ചറാന്ന് കണ്ടുപിടിക്കാൻ?
അല്ല, ഇപ്പൊ എന്താ ഇവിടെ ഒരു ചർച്ച?
കതീഷുമ്മയാണ് വിഷയം.
ഓ, ഈ ഒരു വിചാരമുള്ളൂ ഉമ്മച്ചിക്ക്. എന്നും രാവിലെ ഉമ്മാന്റെയും കതീഷുമ്മാന്റെ കച്ചറ കേട്ടിട്ടാണ് ഞാൻ പോണരുന്നത്. ഇനി മുതൽ നിങ്ങൾ കച്ചറ ഉണ്ടാക്കുന്നുണ്ടെങ്കിലേ രാവിലെ പത്ത് മണിക്ക് ശേഷം അയക്കോ. മനുഷ്യനിവിടെ മര്യാദ കിടന്ന് ഉറങ്ങണോ?
ഓലിങ്ങനെ കിടന്ന് തൊള്ള തുറക്കുമ്പോ ഞാനിവിടെ മിണ്ടാണ്ട് നിക്കണമെന്നാണോ ഈ പറയണേ?
ഉമ്മ എന്തേലും പറഞ്ഞിട്ടായിരിക്കല്ലോ കതീഷുമ്മ എന്തേലും പറയുന്നത്.
ആ,
ആ അല്ല, അത് പിന്നെ
ആ,
അത് പിന്നെ ഒരു പണിയില്ലാത്ത ഉമ്മ ഇപ്പൊ ഫുൾ ടൈം ബിസിയാ. ഒന്നെങ്കിൽ കതീഷുമ്മേറ്റ് കച്ചറ കൂടും, അതല്ലെങ്കിൽ കതീഷുമ്മക്കിട്ട് എങ്ങനെ പണി കൊടുക്കൂ എന്നുള്ള ആലോചനയിലായിരിക്കും. ഇനിയിപ്പൊ എപ്പോഴാ അടുത്ത കച്ചറ ഉണ്ടാക്കാൻ പോണ്?
എന്റെ പടച്ചോനെ
പോടായിരുന്നീ.
ഓ.
കാത്തോളണേ.
അന്റെ അലാക്കിലത്തെ പൂച്ചനെ ഈ അതിര് കടത്തിയിട്ട് ഇങ്ങോട്ട് വിടരുതെന്ന് എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്?
എന്നോട് ചോദിച്ച് സമ്മതം അനുവാദം വാങ്ങിയിട്ടല്ല ഈ അതിര് കടന്ന് പൂച്ചാട്ട് വരണേ.
ഏ, അന്റെ പൂച്ചനെ മര്യാദക്ക് അടക്കി ഒതുക്കി വളർത്തിയിട്ടില്ലെങ്കിൽ ഈ വിവരം അറിയൂ.
മക്കൾ തന്നെ നേരെ വണ്ണം പോറ്റാൻ പറ്റില്ല, അന്നപ്പോളാ പൂച്ച.
ഏ, എടി എടി, അന്റെ പൂച്ച ഞങ്ങൾ അടുക്കള കയറിയിട്ട് അഞ്ചാറ് പൊരിച്ച അയില കൊണ്ടുപോയിട്ടുണ്ട്. അതിനാര് സമാധാനം പറയൂ?
നിങ്ങളൊരു കാര്യം ചെയ്, കുന്നാലത്ത് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഒരു കേസ് കൊടുക്കി. ഇഞ്ച പൂച്ചങ്ങൾ അയില കെട്ടി തിന്നീ. പൂച്ചേനെ റിമാൻഡ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കട്ടെ, ബാക്കിയൊക്കെ കോടതി തീരുമാനിക്കൂ. ആ ആ
അന്റെ കുരുത്തം കെട്ട പൂച്ചന്റെ കാര്യം തീരുമാനിക്കാൻ എന്തിനാണടി കോടതി?
ഏ
ആ ബലാലിന്റെ കാര്യത്തിന് ഞമ്മൾ അന്നൊരു തീരുമാനം ഉണ്ടാക്കും.
അയ്യേടാ, നോക്കി കതീസുമ്മ, ഇഞ്ച പൂച്ചേന്റെ മേലങ്ങനെ ഒരു തരി മണ്ണ് വീണാല് ഹാ ഇഞ്ച സ്വഭാവങ്ങള പിന്നെ ഈ ഭൂമി കാലുത്താണ്ടാവൂല.
ആ ഉം പോത്തിനെ പയ്യനെ കൊല്ലുന്നതിനെ കുറ്റുള്ളൂ.
ഹാ ഏ ആരറിഞ്ഞി?
പൂച്ചനെ എന്ത് വേണം ചെയ്യാ. ഈ നോക്കിക്കോ, അന്റെ പൂച്ചന്റെ കാര്യത്തില് ഞമ്മളൊരു തീരുമാനം ഉണ്ടാക്കുന്നുണ്ട്. ഈ എന്റെ പൂച്ചനെ പഠിപ്പിച്ചിട്ട് ഞമ്മളെ അയല കക്കാൻ വരാന്ന് എനിക്കും സംശയമുണ്ട്. ആ
ആണെന്നായിട്ട് വിചാരിച്ചോളൂ. എന്തേ? ഏ
ഏയ്, എന്റെ പൂച്ചല്ലേ കക്കാൻ പ്രത്യേകം പഠിപ്പിക്കണ്ടല്ലോ.
ഇഞ്ച പൂച്ചന്നെ. ദാ മാണ്ടേ മാണ്ടേ മാണ്ടാത്ത ഭർത്താ പറഞ്ഞിണ്ടല്ലോ.
ഏ, പറഞ്ഞാലെന്താ ഈ മിഴുങ്ങോ?
ആ മിണുങ്ങൂ.
ആനക്ക് അത്ര ധൈര്യം ഉണ്ടെങ്കിൽ ഇച്ചിക്കോട്ട് പാടി. അന്നെ അന്റെ പൂച്ചനെ ഈ നാട്ടിൽ നിന്ന് കെട്ട് കെട്ടിയിട്ടില്ലെങ്കിൽ നിന്റെ കഞ്ഞുടി മുട്ടും. ഇന്നേ ആറാമത്തെ മീനാണ് അന്റെ പൂച്ച എടുത്തത്, മനസ്സിലായ?
ഓ കൺകായി പോയി.
ഓ, ഇബിലീസിന്റെ കരച്ചില്.
ഏ അത് കരയുന്നൊന്നല്ല, ഇഞ്ച പൂച്ച ആ സാധകം ചെയ്യണോ?
പാതകോ? അന്റെ പൂച്ച എന്താ യേശുദാസല്ല റഹ്മാനോ?
ആ പാട്ട് പാടിയ.
ഏ? ദാ തള്ളേ.
എന്താ എന്താടി എന്താ?
ഓ, ഏ, മൈമൂന, അനക്കെന്തെങ്കിലും പറ്റിയോ?
ആ മൈമൂന, അനക്ക് തരണത് പൂച്ചയ്ക്ക് കൊടുത്തതാ.
ഏ? ഏ? നിങ്ങക്ക് ഞമ്മള് വെച്ചിക്കണേ ട്ടോ.
എന്ത് എന്താടി? ഏ
മൈമൂന, അനക്ക് ഏറ് കിട്ടിയോ?
ആ
ആ, കണ്ടില്ല, ഇഞ്ച പൂച്ച ജീവിക്കാൻ പഠിച്ച പൂച്ച, അതിന് ഏറൊന്നും കിട്ടിയില്ല.
പിന്നെ പിന്നെ
നിങ്ങളെ ഉന്നം തെറ്റി ഏറുണ്ടല്ലോ, നിങ്ങള് വേറെ എറിഞ്ഞോളി. ഹേ, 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 ഹേ.
ഈ ഇന്നെ പഠിപ്പിക്കണ്ട.
ആ, ആ.
ആ
ഉം, ഉം.
എടാ കരയുന്നടാ, അങ്ങോട്ട് ചെല്ല്.
മൈമൂന.